രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമുക്കിന്ന് വായിക്കാനുള്ള സന്ദർഭം, ഭരതൻ രംഗപ്രവേശം ചെയ്യുന്നു. കൗസല്യ മാതാവിനെ വന്ന് കാണുകയാണ് ഭരതൻ. വല്ലാതെ വിഷമിക്കുന്നു. താൻ കാരണമാണല്ലോ ശ്രീരാമൻ വനത്തിലേക്ക് പോകാനിടയായത് എന്നുള്ള ദുഃഖം ഭരതന്റെ മനസ്സിനെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു. ആ സമയത്ത് ഭരതനെ സമാശ്വസിപ്പിക്കുന്ന ഭാഗമാണ് നമുക്കിന്ന് വായിക്കേണ്ടത്. ആരാണ് ഭരതനെ സമാശ്വസിപ്പിക്കുന്നത്? സാക്ഷാത് വസിഷ്ഠ മഹർഷി. കുലഗുരുവായ വസിഷ്ഠനാണ് ഭരതനെ ആശ്വസിപ്പിക്കുന്നത്. നമുക്ക് കൗസല്യയുടെ വാക്കുകളിൽ നിന്ന് തുടങ്ങാം. കൈകേയിയാണ് ആദ്യം വന്ന് കാണുന്നത്. കൈകേയിയെ ഇനി പറയാനൊന്നുമില്ല. പല രീതിയിലും കൈകേയിയെ ശകാരിക്കുന്നു ഭരതൻ. അതെല്ലാം കഴിഞ്ഞ് കൗസല്യയുടെ കൊട്ടാരത്തിലെത്തി കൗസല്യയെ നമസ്കരിക്കുന്നു. ആ ഭാഗത്ത് നിന്ന് തുടങ്ങാം. ഇത്തരം മാതരം ഭർസിച്ചു ദുഃഖിച്ച് സത്വരം ചെന്നു കൗസല്യാഗൃഹം പുക്കാൻ പാദേ നമസ്കരിച്ചോരു ഭരതനെ മാതാവ് കൗസല്യയും പുണർന്നേടിനാൾ. സ്വന്തം മാതാവ് ചെയ്ത പാപം, അവിവേകം, അതിനെയൊക്കെ കടുത്ത വാക്കുകൾ കൊണ്ട് നിന്ദിച്ചിട്ട് വളരെയധികം ദുഃഖിതനായി നേരെ കൗസല്യയുടെ കൊട്ടാരത്തിൽ ചെന്നു. കൗസല്യാദേവിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. ആ നമസ്കരിച്ച ഭരതനെ മാതാവായ കൗസല്യ ആലിംഗനം ചെയ്തു. രാമനെ പോലെ തന്നെയാണ് ഭരതനും. കൗസല്യ മാതാവിന് ആ വ്യത്യാസമൊന്നുമില്ല, എല്ലാം തൻ്റെ കുട്ടികളാണ്. അങ്ങനെ കൗസല്യ ഭരതനെ ആശ്ലേഷിച്ചു. കണ്ണുനീരോടും മെലിഞ്ഞതീദീനയായി ഖിന്നയായോരു കൗസല്യ ചൊല്ലിയിടിനാൾ. കണ്ണിൽ നിന്ന് അശ്രുക്കൾ ധാരധാരയായി ഒഴുകി. രാമൻ കൊട്ടാരത്തിൽ നിന്ന് കാട്ടിലേക്ക് പോയതുകൊണ്ട് വേണ്ടവണ്ണം ഭക്ഷണം കഴിക്കുന്നില്ല ആരും. അതുകൊണ്ട് വളരെ കൃശഗാത്രയായിരിക്കുന്നു കൗസല്യ, ക്ഷീണിതയായി കാണപ്പെട്ടു, ദുഃഖിതയുമാണ്. അങ്ങനെയുള്ള കൗസല്യ പറഞ്ഞു, കർമ്മദോഷങ്ങൾ ഇതെല്ലാം അകപ്പെട്ടിതെൻ മകൻ ദൂരത്തകപ്പെട്ട കാരണം ശ്രീരാമനും മനോജാതനും സീതയും ചീരാംബര ജടാധാരികളായി വനം പ്രാപിച്ചിതെന്നെയും ദുഃഖാംബുരാശിയിൽ താപേന മഗ്നയാക്കിയിടിനാർ നിർദ്ദയം. ഒക്കെ കർമ്മഫലം എന്നാണ് കൗസല്യ മാതാവ് അഭിപ്രായപ്പെടുന്നത്. കർമ്മദോഷങ്ങളിതെല്ലാം അകപ്പെട്ടിതെൻ മകൻ ദൂരത്തകപ്പെട്ട കാരണം, കർമ്മദോഷങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. എന്റെ മകൻ കർമ്മദോഷങ്ങളിൽ പെട്ടു, അതുകൊണ്ടാണ് വനത്തിലേക്ക് യാത്രയാകേണ്ടി വന്നത്, എന്നെ വിട്ട് പിരിയാൻ ഇടയായത്. ശ്രീരാമനും അനുജാതനും സീതയും, ശ്രീരാമനും അനുജനായ ലക്ഷ്മണനും രാമപത്നിയായ സീതയും ചീരാംബര ജടാധാരികളായി, ചീരം മരവുരി, മരവുരിയും ജടയുമൊക്കെ ധരിച്ചുകൊണ്ട് മുടിയൊക്കെ ജട പിടിപ്പിച്ച് വനം പ്രാപിച്ചത് അവർ കാട്ടിലേക്ക് പോയി. എന്നെയും ദുഃഖാംബുരാശിയിൽ താപേന മഗ്നയാക്കിയിടിനാർ നിർദ്ദയം. അല്പം പോലും ദയവില്ലാതെ എന്നെ ദുഃഖത്തിന്റെ കടലിൽ തള്ളിയിട്ടാണ് ഈ മൂന്ന് പേരും ഇവിടുന്ന് യാത്രയായത്. ഞാനൊരു ദുഃഖസാഗരത്തിൽ വീണ് കിടക്കുകയാണ്. നിഷ്കരുണമാണ് അവരെന്നെ ഈ ദുഃഖസമുദ്രത്തിൽ തള്ളിയിട്ടിട്ട് യാത്രയായത്. ഹാ രാമ രാമ രഘുവംശനായക നാരായണ പരമാത്മൻ ജഗത്പതേ നാഥ ഭവാൻ മമാനന്ദനായി വന്നു ജാതനായിടിനാൻ കേവലമെങ്കിലും. ഹാ രാമ രാമ, ഒരു മാതാവിന്റെ വിലാപമാണ്. രഘുവംശനായക, രഘുവംശത്തിന്റെ നായകനെ. ഇപ്പോ രഘുവംശത്തിന്റെ നേതാവെന്ന് പറയുന്നത് രാമനാണ്, യുവരാജാവാണല്ലോ. നാരായണ പരമാത്മൻ, പരമാത്മാവാണ് രാമനെന്ന് കൗസല്യ മാതാവിന് നല്ലതുപോലെ അറിയാം. ജഗത്പതേ, ജഗത്തിന്റെ തന്നെ പ്രഭുവാണ് നാഥ. അങ്ങനെയുള്ള മഹാവിഷ്ണു തന്നെയാണ് ഭവാൻ മമ നന്ദനനായി വന്നു, അങ്ങ് എന്റെ മകനായിട്ട് വന്ന് ജനിച്ചു. ജാതനായിടിനാൻ, എന്റെ മകനായി മഹാവിഷ്ണു വന്ന് ജനിച്ചു. കേവലമെങ്കിലും അങ്ങനെ മഹാവിഷ്ണു തന്നെ എന്റെ മകനായി വന്ന് ജനിച്ചിട്ടും എന്റെ ദുഃഖങ്ങൾക്ക് അറുതിയുണ്ടാവുന്നില്ലല്ലോ. ആ മകൻ തന്നെ തന്റെ ദുഃഖത്തിന് കാരണമായി തീർന്നിരിക്കുന്നു. ജാതനായിടിനാൻ കേവലമെങ്കിലും ദുഃഖം എന്നെ പിരിയുന്നീരൊരിക്കലും. മഹാവിഷ്ണു മകനായിട്ട് ജനിച്ചാലും മാതാപിതാക്കൾക്ക് ദുഃഖം മാറുന്നില്ല എന്ന ഒരു സത്യമാണ് നമുക്ക് ഭാഗവതത്തിലും രാമായണത്തിലും കാണാൻ കഴിയുന്നത്. കൃഷ്ണനെ പ്രസവിച്ച കൃഷ്ണന്റെ മാതാപിതാക്കൾ ദേവകിയും വസുദേവൻ, അവരുടെ ദുഃഖങ്ങൾ മാറിയോ? ജയിലിലാണ് പ്രസവം നടന്നത്. കുഞ്ഞ് ജനിച്ച ഉടനെ തന്നെ ഒരു കുട്ടയിലാക്കി വസുദേവൻ അമ്പാടിയിലേക്ക് കൊണ്ടുപോയി. ആ കുഞ്ഞിനെ വളർത്താനുള്ള ഭാഗ്യം ലഭിച്ചുവോ ആ അച്ഛനമ്മമാർക്ക്? ഇല്ല. ജയിൽ മോചിതരെങ്കിലുമായോ അവർ? അതുമില്ല. രാമായണത്തിൽ ഇത് തന്നെയാണ്. മഹാവിഷ്ണു രാമനായി അവതരിച്ചു കൗസല്യയുടെ ഗർഭത്തിൽ. പക്ഷേ കൗസല്യക്ക് ദുഃഖം തീർന്നു കിട്ടിയില്ല. ആ മകൻ തന്നെ ദുഃഖത്തിനു കാരണമായി തീർന്നു. അതാണ് പറയുന്നത്, ജാതനായിടിനാൻ കേവലമെങ്കിലും ദുഃഖം എന്നെ പിരിയുന്നീലൊരിക്കലും. ദുഃഖം എന്നെ വിട്ടകലുന്നില്ലല്ലോ. ഉൾക്കാമ്പിൽ ഓർത്താൽ വിധിബലമാം തുലോം. ഇതൊക്കെ എന്തുകൊണ്ട്? സർവേശ്വരൻ തന്നെ പുത്രനായി ജനിച്ചാലും സ്വന്തം മാതാപിതാക്കളുടെ ദുഃഖം അകലുന്നില്ല. എന്താ കാരണം? ഇതാണ് വിധി, തലവിധി, തലയിലെഴുത്തെന്നൊക്കെ നമ്മൾ പറയുമല്ലോ. ഒക്കെ വിധിബലമാണ് എന്ന് ആശ്വസിക്കുകയേ നിവൃത്തിയുള്ളൂ. ഇങ്ങനെ പറഞ്ഞ് വളരെയധികം സങ്കടപ്പെട്ടു കൗസല്യ. ഇത്തം കരയുന്ന മാതാവു തന്നെയും നത്വാ ഭരതനും ദുഃഖേന ചൊല്ലിനാൻ. ഇങ്ങനെ കരയുന്ന അമ്മയെ നോക്കി, ശ്രീരാമന്റെ അമ്മയും തന്റെ അമ്മയെ പോലെ തന്നെയാണല്ലോ. ആ മാതാവിനെ ആദ്യം നമസ്കരിച്ചു ഭരതൻ. എന്നിട്ട് വളരെ വിഷമത്തോടുകൂടെ ഇങ്ങനെ പറഞ്ഞു: ആതുര മാനസയാകായിക്കുതൂകൊണ്ട് മാതാവ് ഞാൻ പറയുന്നത് കേൾക്കണം. രാഘവ രാജ്യാഭിഷേകം മുടക്കിയാൾ കൈകേയിയാകിയ മാതാവു മാതാവേ ആതുര മാനസയാകായിക. അമ്മേ, അമ്മ വിഷമിക്കണ്ട, ദുഃഖിക്കണ്ട. ഇതുകൊണ്ട് മാതാവ് ഞാൻ പറയുന്നത് കേൾക്കണം. അമ്മ ദുഃഖിച്ചിട്ട് കാര്യമില്ല, ഞാൻ പറയുന്നത് അമ്മയൊന്ന് കേൾക്കണം. രാഘവ രാജ്യാഭിഷേകം മുടക്കിയാൾ കൈകേയിയാകിയ മാതാവ്, മാതാവേ, ഹേ കൗസല്യ മാതാവേ, രാഘവന്റെ പട്ടാഭിഷേകം മുടക്കിയത് കൈകേയി എന്ന് പേരുള്ള എന്റെ അമ്മയാണ്. ഞാൻ അറിഞ്ഞിട്ടില്ല രാഘവൻ തന്നാണ്, ഞാൻ അറിഞ്ഞത്രേ അതെങ്കിലോ മാതാവേ. ഇതിൽ എനിക്ക് ഒരു പങ്കുമില്ല. എനിക്ക് രാജ്യം വേണമെന്ന് ഞാൻ ഒരിക്കലും എന്റെ മാതാവായ കൗസല്യയോട് പറഞ്ഞിട്ടില്ല. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത സംഭവങ്ങളാണ് ഇവിടെ നടന്നത്. അതുകൊണ്ട് ആണയിട്ട് പറയുന്നു, അമ്മ എന്നെ പഴിക്കരുത്, ഞാനിതിൽ കുറ്റവാളിയല്ല, ഞാനറിഞ്ഞിട്ടില്ല, എനിക്ക് ഈ കാര്യമൊന്നും അറിയില്ല. അമ്മ എനിക്ക് വേണ്ടി ഇങ്ങനെ ഒരു വരം അച്ഛനോട് ചോദിക്കും, രാമനെ കാട്ടിലേക്ക് അയക്കും, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടേയില്ല.
രാഘവൻ തന്നാണ്, എന്റെ ജ്യേഷ്ഠനായ രാമനാണ് ഞാനിതറിഞ്ഞിട്ടില്ല. ഞാൻ അറിഞ്ഞത്രേ അതെങ്കിലോ മാതാവേ, ബ്രഹ്മഹത്യാ ശതജാതമാം പാപവും അമ്മേ ഭുജിക്കുന്നതുണ്ടു ഞാൻ നിർണയം. ഞാൻ അറിഞ്ഞിട്ടാണ് എന്റെ മാതാവ് ഇങ്ങനെ ഒരു വരം ചോദിച്ചത് എന്ന് ആരെങ്കിലും കരുതുകയാണെങ്കിൽ ഞാൻ മഹാപാപം വാങ്ങിച്ചു കൂട്ടിയിരിക്കുന്നു, മഹാപാപം ചെയ്തവനായി തീർന്നിരിക്കുന്നു. ബ്രഹ്മഹത്യാ ശതജാതമാം പാപവും, ഒരു ബ്രഹ്മഹത്യ തന്നെ മഹാപാപമാണ്. 100 ബ്രഹ്മഹത്യകൾ കൊണ്ടുള്ള പാപത്തിന്റെ ഫലം ഞാൻ അനുഭവിക്കും. എങ്ങനെയാണെങ്കിൽ ഞാൻ അറിഞ്ഞുകൊണ്ടാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നത് എന്നു വരികിൽ, ഞാൻ പറഞ്ഞിട്ടാണ് എൻ്റെ മാതാവ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നു വരികിൽ മഹാപാപത്തിന്റെ ഫലം ഞാൻ അനുഭവിക്കേണ്ടതായി വരും. പക്ഷേ ഞാൻ അറിഞ്ഞിട്ടില്ല. ബ്രഹ്മാത്മജനാം വസിഷ്ഠ മുനീയയും ധർമ്മധാരങ്ങൾ അരുന്ധതി തന്നെയും ഖഡ്ഗേന നിഗ്രഹിച്ചാലുള്ള പാപവും ഒക്കെ അനുഭവിച്ചിടുന്നതുണ്ടു ഞാൻ. എൻ്റെ അറിവോടുകൂടിയാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടാണ് അമ്മ അച്ഛനോട് ഇങ്ങനെ രണ്ട് വരങ്ങൾ ആവശ്യപ്പെട്ടതെങ്കിൽ 100 ബ്രഹ്മഹത്യ ചെയ്ത പാപം അനുഭവിക്കേണ്ടതായി വരുമെനിക്ക്. അതുമാത്രമല്ല, ഈ കൊടും കൃത്യം ഞാനാണ് ചെയ്തതെങ്കിൽ പല പാപങ്ങളും ഞാൻ ചെയ്തതിന് തുല്യമാകും. ബ്രഹ്മാത്മജനാം വസിഷ്ഠമുനിയെയും, സാക്ഷാത് ബ്രഹ്മദേവന്റെ മകനായ വസിഷ്ഠ മഹർഷിയെയും ധർമ്മദാരങ്ങൾ അരുന്ധതി തന്നെയും, അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയായ അരുന്ധതിയെയും വസിഷ്ഠനെയും അരുന്ധതിയെയും ഖഡ്ഗേന നിഗ്രഹിച്ചാലുള്ള പാപവും, അവരെ രണ്ടുപേരെയും ഞാൻ വാളുകൊണ്ട് കൊന്നാൽ എത്ര പാപമോ ആ പാപം എനിക്ക് വന്നു ചേരും. ഞാനായിരുന്നു ഈ കൃത്യം ചെയ്തിരുന്നതെങ്കിൽ. രാമനെ കാട്ടിലേക്ക് അയക്കുക എന്നുള്ള പാപം, അതുകൊണ്ട് എനിക്ക് അനുഭവിക്കേണ്ടി വരുന്ന പാപം ഈ വസിഷ്ഠനെയും അരുന്ധതിയെയും വാളുകൊണ്ട് വെട്ടിക്കൊന്നാലുള്ള പാപം എത്രയോ അതിനു സമമാണ്. പക്ഷേ ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. കുലഗുരുവാണ് വസിഷ്ഠൻ, മഹാതപസ്വിയാണ്. അങ്ങനെയുള്ള വസിഷ്ഠ മഹർഷിയെയും അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയായ അരുന്ധതിയെയും കൊല്ലുക എന്ന് പറഞ്ഞാൽ അതിൽ പരം പാപമുണ്ടോ? ആ പാപമൊക്കെ ചെയ്തവനായി തീരും ഞാൻ. എന്റെ അറിവോടുകൂടിയാണ് ഞാൻ രാമനെ കാട്ടിലയച്ചിരുന്നതെങ്കിൽ. ഇങ്ങനെ നാനാശപഥങ്ങളും ചെയ്തു തിങ്ങിനെ ദുഃഖം കലർന്നു ഭരതനും. കേഴുന്ന നേരം ജനനിയും ചൊല്ലിനാൾ ദോഷം നിനക്കേതുമില്ലെന്നറിഞ്ഞു ഞാൻ. ഇങ്ങനെ ഈ പാപങ്ങളൊക്കെ എനിക്ക് വന്നു ചേരും, ഞാൻ അറിഞ്ഞിട്ടില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്നത് കണ്ടിട്ട് പലതരത്തിലുള്ള ശപഥങ്ങളും ചെയ്യുന്നു. ഞാൻ അറിഞ്ഞിട്ടില്ല, അച്ഛനാണ്, അമ്മയാണ്, ശ്രീരാമനാണ്, ജ്യേഷ്ഠനാണ്, എൻ്റെ അറിവോടുകൂടിയല്ല ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത് എന്ന് പല ശപഥങ്ങളും ചെയ്ത് വളരെയധികം ദുഃഖത്തോടു കൂടി നിൽക്കുന്ന ഭരതൻ കണ്ണുനീർ വാർത്ത് കരയുകയാണ്. കേഴുന്ന നേരം ജനനിയും ചൊല്ലിനാൾ. ആ വിലപിക്കുന്ന ഭരതനെ നോക്കി കൗസല്യാമാതാവ് പറഞ്ഞു, ഞാൻ അങ്ങനെ കരുതുന്നില്ല കുഞ്ഞെ, നിനക്കിതിൽ പങ്കുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ദോഷം നിനക്കേതുമില്ലെന്നറിഞ്ഞു ഞാൻ. നീ ഇതിൽ കുറ്റക്കാരനല്ല. രാമനെ കാട്ടിലയച്ച കാര്യത്തിൽ നീ ഒരു തരത്തിലും കുറ്റക്കാരനല്ല എന്നെനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് നീ ദുഃഖിക്കണ്ട. നിന്നോട് എനിക്ക് ഒരു ദേഷ്യവുമില്ല. നീ പണ്ടത്തെ പോലെ തന്നെ പ്രിയപ്പെട്ടവനാണ് എനിക്ക് എന്ന് ആശ്വസിപ്പിക്കുന്നു കൗസല്യ. ഇത്തം പറഞ്ഞു പുണർന്നു ഗാഢം ഗാഢം ഉത്തമാംഗേ മുകർന്നാൾ അത് കണ്ടവർ ഒക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാർ. അക്കഥ കേട്ടു വസിഷ്ഠ മുനീന്ദ്രനും മന്ത്രി ജനത്തോടും അൻപോടെഴുന്നള്ളി. നീ കുറ്റക്കാരനല്ല കുഞ്ഞെ, നിന്നെ ഞാൻ പഴിക്കുന്നില്ല. നീ ഇതൊന്നും അറിഞ്ഞിട്ടേയില്ല. നിന്റെ അമ്മയാണ് ഇതിന് കാരണക്കാരി. ഇത് ഞാൻ നല്ലതുപോലെ അറിയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുണർന്നു ഗാഢം ഗാഢം, വളരെ ഗാഢമായി ആലിംഗനം ചെയ്തു. ഉത്തമാംഗേ മുകർന്നാൾ, ഭരതന്റെ നെറുകയിൽ ചുംബിച്ചു. ഇതൊക്കെ വാത്സല്യ പ്രകടനമാണ്. നെറുകയിൽ ചുംബിക്കുക എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളെയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. കവിളിൽ ചുംബിക്കുക എന്നുള്ളതുണ്ട്, പക്ഷേ വാത്സല്യ പ്രകടനം എന്ന് പറയുന്നത് ഉത്തമാംഗത്തിൽ മുകരുക. ഉത്തമാംഗം എന്ന് പറഞ്ഞാൽ നെറുക, നെറ്റി. ആ നെറ്റിയിൽ ചുംബിച്ചു. ഇത് കണ്ടവരൊക്കെ വാവിട്ട് കരഞ്ഞു എന്നാണ്. മുകർന്നാൾ അത് കണ്ടവരൊക്കെ വാവിട്ട് കരഞ്ഞു തുടങ്ങിനാർ. ഇവരുടെ ഈ കൗസല്യാദേവിയുടെയും ഭരതന്റെയും ആ ദുഃഖം കണ്ട് കൗസല്യാദേവിയുടെ ഭരതനോടുള്ള വാത്സല്യം കണ്ടിട്ട് എല്ലാവരുടെയും കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നു. എല്ലാവരും കരഞ്ഞു തുടങ്ങി. ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ട് വസിഷ്ഠനും അവിടെ എഴുന്നള്ളി. ആരോടുകൂടെ? അക്കഥ കേട്ടു വസിഷ്ഠ മുനീന്ദ്രനും മന്ത്രി ജനത്തോടും അൻപോടെഴുന്നള്ളി. വസിഷ്ഠനും മറ്റു മന്ത്രിമുഖ്യന്മാരും എല്ലാരുമായി കൗസല്യയുടെ സമീപത്തെത്തി. സന്താപമോടു തൊഴുതു ഭരതനും രോദനം കണ്ടരുൾ ചെയ്തു വസിഷ്ഠനും. വളരെ ദുഃഖത്തോടുകൂടെ വസിഷ്ഠ മഹർഷിയെ തൊഴുതു നമസ്കരിച്ചു. ഭരതൻ വല്ലാണ്ട് കരഞ്ഞു. ആ ഭരതന്റെ കരച്ചിൽ കണ്ടിട്ട് വസിഷ്ഠൻ ഇങ്ങനെ അരുളി ചെയ്തു. എന്താ പറഞ്ഞത്? ഖേദം മതി മതി കേളിതു കേവലം വൃദ്ധൻ ദശരഥനായ രാജാധിപൻ സത്യപരാക്രമൻ വിജ്ഞാന വീര്യവാൻ മർത്യ സുഖങ്ങളാം രാജഭോഗങ്ങളും ഭുക്ത്വാ യഥാവിധി യജ്ഞങ്ങളും ബഹു കൃത്വാ ബഹുധന ദക്ഷിണയും മുദാ ദത്വാ ത്രിവിഷ്ടപം ഗത്വാ യഥാസുഖം ലബ്ധ്വാ പുരന്തരാർദ്ധാസനം ദുർലഭം. എന്തിനാ നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? ദശരഥനെ ഓർത്താണല്ലോ കരച്ചിൽ. ദശരഥൻ മരണപ്പെട്ടു കഴിഞ്ഞു, അതിനുശേഷമാണ് ഈ സംഭവങ്ങൾ.
ആ ദശരഥന്റെ മരണത്തെ ചൊല്ലി നിങ്ങൾ എന്തിനാ വിലപിക്കുന്നത്? ഖേദം മതി മതി, ദുഃഖിച്ചത് മതി കേട്ടോ. നിങ്ങൾ രണ്ടുപേരും, അമ്മയും മോനും, അതായത് കൗസല്യയും ഭരതനും, നിങ്ങൾ രണ്ടുപേരും ദുഃഖിച്ചത് മതി. ഞാൻ പറയുന്നതൊന്ന് കേൾക്കുവിൻ. കേളിതു കേവലം വൃദ്ധൻ ദശരഥനായ രാജാധിപൻ. ചക്രവർത്തി ആയിരുന്നല്ലോ ഈ ദശരഥൻ. അദ്ദേഹത്തിന് പ്രായമേറെയായി, ഒരുപാട് പ്രായമായി, വൃദ്ധനായി. വൃദ്ധന്മാർ മരിച്ചാൽ അതിൽ അസ്വാഭാവികത എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. സത്യപരാക്രമൻ വിജ്ഞാന വീര്യവാൻ, സത്യസന്ധനാണ്, പരാക്രമിയാണ്, വിജ്ഞാനം വീര്യം, നല്ല അറിവുണ്ട്, ബാഹുബലവും ഉണ്ട്. അങ്ങനെയുള്ള ഒരു ചക്രവർത്തിയായിരുന്നു ദശരഥൻ. മർത്യ സുഖങ്ങളാം രാജഭോഗങ്ങളും, ഒരു മനുഷ്യന് ഈ ഭൂമുഖത്തിൽ അനുഭവിക്കാൻ കഴിയുന്ന സുഖങ്ങളുടെ പാരമ്യതയാണ് രാജകീയ സുഖങ്ങൾ. ഒരു ചക്രവർത്തി അനുഭവിക്കുന്ന സുഖം സാധാരണക്കാരനോ വലിയ പണക്കാരനോ ഒന്നും അനുഭവിക്കാൻ പറ്റില്ല. ഒരു ചക്രവർത്തിയായിരുന്ന ദശരഥൻ എല്ലാവിധ രാജഭോഗങ്ങളും അനുഭവിച്ചിട്ടാണ് ഇവിടുന്ന് യാത്രയായത്, മരിച്ചുപോയത്. ഭുക്ത്വാ യഥാവിധി യജ്ഞങ്ങളും ബഹൂകൃത്വാ, സുഖഭോഗങ്ങളൊക്കെ അദ്ദേഹം വേണ്ടുവോളം അനുഭവിച്ചു കഴിഞ്ഞു. യാഗയജ്ഞങ്ങൾ അനേകം ചെയ്തിട്ടുണ്ട്. ബഹുധനദക്ഷിണയും മുത, ധാരാളം ധനം ദാനം ചെയ്തിട്ടുണ്ട്. ദക്ഷിണയായി പുരോഹിതന്മാർക്ക് അദ്ദേഹം ഒരുപാട് പണം കൊടുത്തിട്ടുണ്ട്. അതിന്റെയൊക്കെ പുണ്യം ഈ ദശരഥന് കിട്ടിക്കഴിഞ്ഞു. അദ്ദേഹത്തെ ഓർത്ത് നിങ്ങൾ എന്തിനാ ദുഃഖിക്കുന്നത്? ബഹൂധന ദക്ഷിണയും മുതാ ദത്വാ ത്രിവിഷ്ടപം ഗത്വാ യഥാസുഖം. അദ്ദേഹം നരകത്തിലേക്കല്ല പോയത്, സ്വർഗത്തിലേക്കാണ് പോയത്. സ്വർഗത്തിൽ ഇവിടത്തെക്കാളും സുഖമാണ്. അപ്പൊ അദ്ദേഹത്തെ ഓർത്ത് നിങ്ങൾ വിഷമിക്കുന്നതിൽ എന്തർത്ഥം? അദ്ദേഹം അവിടെ ചെന്ന് എങ്ങനെയാ കഴിയുന്നത്? ലബ്ധ്വാ പുരന്തരാർദ്ധാസനം ദുർലഭം. പുരന്തരന്റെ അർദ്ധാസനം, പുരന്തരൻ ദേവേന്ദ്രൻ സിംഹാസനത്തിലാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒപ്പമാണ് ദശരഥൻ ഇരിക്കുന്നത്. സിംഹാസനത്തിന്റെ പകുതി പങ്കിട്ട് കൊണ്ടിരിക്കുകയാണ് ദശരഥൻ. ആ ദശരഥനെ നിങ്ങൾ മരിച്ചുപോയി, അദ്ദേഹം വെള്ളം കിട്ടുന്നുണ്ടോ, അദ്ദേഹത്തിന് കഴിക്കാൻ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ, അദ്ദേഹം സുഖമായിരിക്കുന്നുണ്ടോ എന്ന് എന്തിനാ ദുഃഖിക്കുന്നത്? വൃത്രാരി മുഖ്യ ത്രിദശൗഘ വന്ദ്യനായി ആനന്ദമോടിരിക്കുന്നതിനെന്തു നീ ആനനം താഴ്ത്തി നേത്രാംബു തൂകിയിടുന്നു. വൃത്രാരി മുഖ്യ ത്രിദശൗഘ വന്ദ്യൻ, വൃത്രാരി വൃത്രന്റെ ശത്രു ദേവേന്ദ്രൻ. ആ ദേവേന്ദ്രൻ മുഖ്യനായിട്ടുള്ള ത്രിദശൗഘം ദേവന്മാരുടെ സമൂഹത്തിലാണ് അദ്ദേഹം കഴിയുന്നത്. ആ ദേവന്മാരാലൊക്കെ നമസ്കരിക്കപ്പെട്ടവനായി വന്ദ്യനായിട്ടാണ് അദ്ദേഹം കഴിയുന്നത്. ആനന്ദമോടിരിക്കുന്നു, വളരെ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹം അവിടെ കഴിയുന്നത്. നിങ്ങൾ എന്തിനാണ് ആനനം താഴ്ത്തി നേത്രാമ്പു തൂകിയിടുന്നു, തലയൊക്കെ കുമ്പിട്ട് കണ്ണിലൂടെ ഇങ്ങനെ കണ്ണീരൊലിപ്പിക്കുന്നത് എന്തിനാണ്? അദ്ദേഹം ദുഃഖിക്കുന്നില്ല, നിങ്ങളെന്തിനാ പിന്നെ ദുഃഖിക്കുന്നത്? ഇങ്ങനെ ദശരഥനെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കണ്ട. രാമൻ കാട്ടിലേക്ക് പോയ ദുഃഖം സഹിക്ക വയ്യാതെയാണ് ദശരഥൻ മരിച്ചത്. ആ മരണം അകാലത്തായി പോയി, മരിക്കേണ്ടിയിരുന്നില്ല. കുറച്ചു കാലം കൂടെ അദ്ദേഹം ഈ ഭൂമുഖത്ത് ജീവിക്കുമായിരുന്നു. അങ്ങനെയുള്ള ദുഃഖമൊന്നും നിങ്ങൾക്ക് വേണ്ട. അദ്ദേഹം ദേവേന്ദ്രനോടൊപ്പം സിംഹാസനത്തിലിരിക്കുകയാണ്. ആരാധ്യനായി അദ്ദേഹം സർവവിധ സുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് സ്വർഗത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങളിവിടെ കണ്ണീര് തൂകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ആത്മതത്വം ഉപദേശിക്കാൻ തുടങ്ങുകയാണ്. ആത്മാവിന്റെ സ്വഭാവത്തെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. ശരീരനാശത്തിൽ ആത്മാവ് നശിക്കുന്നില്ല. ആത്മാവ് ചൈതന്യമാണ്, ആനന്ദസ്വരൂപമാണ്. ദേഹം നശിക്കുമ്പോൾ ആ ആത്മാവിന് ഒരു നാശവും സംഭവിക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു കേൾപ്പിക്കുകയാണ് വസിഷ്ഠ മഹർഷി. ആ ഭാഗം നമുക്ക് നാളെ വായിക്കാം.